അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ചുള്ളതാണ്. ഇതെന്താണെന്ന് എല്ലാവർക്കും ഒന്നും മനസ്സിലാവുകയില്ല, എന്നാൽ കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നവരും കാണും. ഈ ഒരു ഫ്രൂട്ടിൻ്റെ പേരാണ് ലെമൺ വൈൻ. ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിക്കൊണ്ടുവന്ന് നട്ടുകൊടുത്തത്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് ചെടിയുടെ കഥയറിയണമെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. അപ്പോൾ ഇതാണ്ടേ നന്നായിട്ട് ഇതിൻ്റെ പൂവുകളൊക്കെ വിരിഞ്ഞ് ചെറിയ വിധത്തിൽ കായ്കളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. ഞാൻ ഇതുപോലൊരു തൈയാണ് കൊണ്ടുവന്ന് നട്ടുകൊടുത്തത്. ഈ ചെടിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്തൊരു ചെറിയ പീസാണ്. ആ ചെറിയൊരു പീസ് തൈക്ക് 30 രൂപയായിരുന്നു വില. ഞാൻ പൂവുകളും ചെടികളും ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പിൽ പോയപ്പോൾ അവിടെയാണ് ഇതിൻ്റെ ചെടിയും ഫ്രൂട്ടും ഒക്കെ കണ്ടത്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ചുകൂടി വളർന്നൊരു ചെടിയായിരുന്നു. അതിൽ നിറയെ ഫ്രൂട്ട്സുകൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലെ ഫ്രൂട്ട്സുകളൊന്നും നമുക്ക് കഴിച്ചു നോക്കാൻ പറ്റുകയില്ല. ഫ്രൂട്ട്സൊക്കെ കണ്ട് ചെടി ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഈ തൈ വാങ്ങിക്കൊണ്ടുവന്ന് നട്ടത്. അപ്പോൾ ആ ഒരു ചെടിച്ചട്ടിയുടെ വില 400 രൂപയായിരുന്നു ഫ്രൂട്ട്സൊക്കെ ആയിട്ട് നിൽക്കുന്നതിന്. ഞാൻ തൈയാണ് മേടിച്ചു കൊണ്ടുവന്നത്. അത് പിടിച്ച് കിട്ടുമോ ഇല്ലയോ എന്നൊരു ഡൗട്ടിലാണ് കടക്കാരുൾപ്പെടെ പറഞ്ഞത്. എന്നാലും ഞാനത് വാങ്ങിക്കൊണ്ട് വന്നു. എന്നാൽ ഈ ഒരു പരുവമായപ്പോഴേക്കും കണ്ട് നിറച്ച് മുട്ടുകളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കണ്ട് നന്നായിട്ട് മുട്ടുകൾ നിറയെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ തന്നെ പൂക്കളൊക്കെ ഉണ്ടായി, അതിൽ കായ്കളും ഉണ്ടായിട്ടുണ്ട്. കണ്ടേ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ പ്രത്യേകത, ഈ ഒരു ഫ്രൂട്ടിൻ്റെ പുറത്ത് നിന്നും കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ പുറത്തോട്ട് വരാറുണ്ട്. ഇനി ഇതിൻ്റെ ചുവട്ടിലായി തക്കാളിയുടെ വിത്തുകളൊക്കെ വീണ് തക്കാളി തൈ മുളച്ച് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ പൂവുകളൊക്കെ വിടർന്ന് നിൽക്കുന്നത്. ഇത് കൂട്ടത്തോടെ വിടർന്ന് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ച് മൊട്ടുകളൊക്കെ തലേ ദിവസവും വിടർന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയായിരുന്നു. ഞാൻ വൈകുന്നേരത്ത് വന്നപ്പോൾ അതെല്ലാം അണഞ്ഞുപോയി. രാവിലെ പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നത് കണ്ടിട്ട് അപ്പോൾ തന്നെ ഞാനതിൻ്റെ വീഡിയോ എടുക്കുകയായിരുന്നു. പിന്നെ ഇതിൻ്റെ ചുവട്ടിലായി നിന്ന തക്കാളിയുടെ തൈകളൊക്കെ ഞാൻ എടുത്ത് മാറ്റി ചെടിച്ചട്ടികളിലായിട്ടൊക്കെ നട്ടുകൊടുത്തു.
ഇപ്പോൾ നമ്മുടെ ലെമൺ വൈയിൽ പൂക്കളും ഫ്രൂട്ടുകളും ഒക്കെ ആയെങ്കിലും ഇത് നമുക്ക് കഴിച്ചു നോക്കണമെങ്കിൽ ഇത് പഴുത്തെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഞാൻ ഈ ചെടിച്ചട്ടി വെച്ച് കൊടുത്തിരിക്കുന്നത് നമ്മുടെ പച്ചക്കറികളുടെയൊക്കെ ഇടയിൽ തന്നെ ആയിരുന്നു. വഴുതനയും തക്കാളിയും ഒക്കെ നിന്നതിനടുത്തായിട്ട് തന്നെയാണ് ഇത് വെച്ച് കൊടുത്തിരുന്നത്. അതുകൊണ്ട് ഈ ഫ്രൂട്ടിൻ്റെ പുറത്തായിട്ട് കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോഴിത് പഴുക്കാനായി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് കുരങ്ങന്മാർ വന്ന് ഇതിലെ കായ്കളൊക്കെ നശിപ്പിച്ചു. പൂക്കളൊക്കെ വിടർന്നപ്പോൾ ഞാൻ അതിൻ്റെ ഭംഗി കണ്ടിട്ടൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിൻ്റെ പൂക്കളൊക്കെ അടങ്ങിയ ശേഷം നന്നായിട്ട് കായ്കളൊക്കെ വളർന്ന് നിന്നു. പക്ഷേ അതിൻ്റെ അങ്ങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും പഴുക്കാൻ പാകമായിട്ടുള്ള ഇതിൻ്റെ ഫ്രൂട്ട്സുകളൊക്കെ കുരങ്ങന്മാർ വന്ന് കടിച്ച് നശിപ്പിച്ചൊക്കെ അങ്ങ് കളഞ്ഞിരിക്കുകയാണ്. മുറ്റത്തും തറയിലും ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ചെടി ഇങ്ങ് താഴെ വീട്ടിൻ്റെ അടുത്തായിട്ട് തന്നെ ചേർത്ത് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. അപ്പോഴേക്കും ഇതിലുണ്ടായിരുന്ന കുറേ ഫ്രൂട്ട്സുകളെല്ലാം കുരങ്ങന്മാർ നശിപ്പിച്ച് കളഞ്ഞു. താഴെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷവും നടേ ഇതുപോലെ കുലയായിട്ടൊക്കെ നിന്നത് കടിച്ച് നശിപ്പിച്ച് ഒടിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഫ്രൂട്ട്സ് പോലും നമുക്ക് പഴുത്ത് കഴിക്കാൻ പറ്റിയില്ല. ഇനി ഞാൻ ഇതിൻ്റെ ചുവട്ടിലായി കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കടകളിലൊന്നും ഇതിൻ്റെ ഒരു fruite വാങ്ങാൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് തന്നെ അറിയണമെന്ന് കരുതിയാണ്. ഇപ്പോൾ ഒരു 2-3 fruite പഴുത്ത് വരുന്നുണ്ട്. ഇതൊരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ മാത്രമേ വലിപ്പമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇനി ഇത് ഞാൻ അധികം നിർത്തുന്നില്ല. ഇന്നലെയും കുരങ്ങന്മാരുടെ ശല്യം ഇതിൻ്റെ ചുറ്റിനും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പറിച്ചെടുക്കുകയാണ്. കുറച്ചുകൂടി പാകമായി നിറമൊക്കെ വെക്കാനുണ്ട്. എന്നാലും ഞാനിത് പറിച്ചെടുക്കുകയാണ്. ഇതൊന്നുകൂടി പഴുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന് മുകളിലായിട്ട് റബ്ബറിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ലെമൺ വൈയൊക്കെ പറിച്ചെടുക്കുകയാണ്. നോമ്പുണ്ടായിരുന്നു, അതുകൊണ്ട് വൈകിട്ടാണ് ഞങ്ങളിത് 2 ദിവസം കൂടി കഴിഞ്ഞൊന്ന് പഴുത്തതിന് ശേഷമാണിത് കഴിച്ച് നോക്കിയത്. നല്ല പുളിയുണ്ടായിരുന്നു. എനിക്കിത് പുളിച്ചിട്ട് അങ്ങോട്ട് കഴിക്കാൻ പറ്റാത്ത വിധമായിരുന്നു. ഞാൻ ഇളയ മോളും കഴിച്ചിട്ട് ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റുന്നില്ല. എന്നാൽ എൻ്റെ മൂത്ത മോൾക്ക് ഇതിൻ്റെ പുളിയും രുചിയും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചിലർക്കൊക്കെ ഈ fruite നന്നായിട്ട് ഇഷ്ടപ്പെടും, എന്നാൽ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. അത് നന്നായിട്ട് പഴുത്ത് നിൽക്കുന്ന കളറിൽ കൂട്ടമായിട്ട് ചെടികളിൽ നിൽക്കുന്നത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. കണ്ടോ, ഞാൻ ഇങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കാത്തു സൂക്ഷിച്ച് ഇത്രയാക്കി വെച്ചത് lemon വൈയുടെ കഥ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.